ദശമഹാവിദ്യയിലെ ഒൻപതാമത്തെ ദേവീഭാവമാണ് മാതംഗി മഹാവിദ്യ. മരതക പച്ച നിറത്തിൽ ആയുധവും വഹിച്ച് തലയോട്ടി സഹിതം ഉഗ്രരൂപിണിയായി കാണപ്പെടുമെങ്കിലും അറിവിൻ്റെയും വിദ്യയുടെയും കലയുടെയും ദേവതയാണ് മാതംഗി. സരസ്വതീ ദേവിയുടെ മറ്റൊരു ഭാവം താന്ത്രിക് സരസ്വതി എന്നാണ് മാതംഗി ദേവി അറിയപ്പെടുന്നതും. നിഗൂഢമായ വിഷയങ്ങളിലുള്ള ജ്ഞാനം, അത് പ്രകടിപ്പിക്കുവാനുള്ള അസാധാരണമായ കഴിവ്, കേട്ടിരിക്കുന്നവരെ വശീകരിക്കുവാനുള്ള മാസ്മരികത, ഇതൊക്കെയാണ് ജ്ഞാനസംബന്ധമായി മാതംഗി ദേവി നൽകുന്ന പ്രത്യക്ഷമായ അനുഗ്രഹങ്ങൾ. ഉപാസകന്റെ നാവിലും തൂലികയിലും ഒരുപോലെ ദേവിയുടെ പ്രഭാവം കാണാം. ചുരുക്കത്തിൽ ലോകവശ്യം മാതംഗി ഉപാസനയുടെ പ്രഥമമായ ഗുണഫലമാണ്. ജനങ്ങളെ തന്നിലേക്ക് വശീകരിക്കുവാൻ അത് സംസാരം കൊണ്ടാകാം, രൂപം കൊണ്ടാകാം, കർമ്മം കൊണ്ടുമാകാം, എല്ലായ്പ്പോഴും സാധകന് സഹായകമായി വർത്തിക്കുന്നു ദേവി. അതുകൊണ്ട് തന്നെ രാഷ്ട്രീയ മേഖലകളിൽ പ്രവർത്തിക്കുന്ന ഒട്ടനവധി ആളുകൾ രഹസ്യമായും പരസ്യമായും മാതംഗി ഉപാസകരാണ്. ലളിതാ ത്രിപുരസുന്ദരിയുടെ പ്രധാന മന്ത്രിണിമാരിൽ ഒരാളായതിനാൽ മാതംഗി സിംഹാസനാരൂഢയായ രാജമാതംഗിയാകുന്നു. ആയതിനാൽ മാതംഗി ദേവിയുടെ പ്രസാദം നേടിയ ഒരാൾക്ക് ശ്രീവിദ്യാ ത്രിപുരസുന്ദരിയുടെ അനുഗ്രഹം നേടുവാൻ എളുപ്പമായിരിക്കുമത്രേ. രണ്ടു തരം ഭാവങ്ങളിലാണ് ദേവി പ്രധാനമായും പ്രകടമാകുന്നത്. ഉച്ഛിഷ്ടമാതംഗിനി അല്ലെങ്കിൽ ഉച്ഛിഷ്ട ചണ്ടാലിനി എന്ന സംഹാര രൂപത്തിലും രാജമാതംഗിനി എന്ന വിദ്യാപ്രദായിനി രൂപത്തിലും. പലപ്പോഴും ശത്രുനാശത്തിന് സഹായകമായി നിൽക്കുന്ന രൗദ്രരൂപിണി കൂടിയാണ് മാതംഗി. ഓരോ ദേവിയും പരാശക്തിയുടെ അംശമാണ്. എങ്കിലും ഓരോ അവതാരവും വ്യത്യസ്ത സാഹചര്യങ്ങളിലായിരിക്കും ഉണ്ടാകുന്നത്. മാതംഗി ദേവിയുടെ ഉൽപ്പത്തി പല വിധത്തിൽ പറയപ്പെടുന്നുണ്ട്. അതിലൊന്ന് കൈലാസവുമായും പരമശിവനുമായും ബന്ധപ്പെട്ടതാണ്. ഒരിക്കൽ മഹാവിഷ്ണുവും ലക്ഷ്മി ദേവിയും കൈലാസത്തിൽ ശിവപാർവതിമാരെ സന്ദർശിക്കുവാൻ വരുന്നു. ഔപചാരികമായ സ്വീകരണത്തിൻ്റെ ഭാഗമായി അതിഥികൾക്ക് പാർവതിയും മഹാദേവനും ഭക്ഷണവും നൽകി. എല്ലാവരും ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുന്ന നേരം ഭക്ഷണത്തിൻ്റെ കുറച്ച് അംശങ്ങൾ താഴെ തെറിച്ചു വീഴുന്നു. ആ നാല് ശക്തികളുടെ സ്പർശനത്തിൽ നിന്നുള്ള ദൈവികതയും വഹിച്ചുകൊണ്ട് താഴെ വീണ ഭക്ഷണ പദാർത്ഥങ്ങളിൽ നിന്നും അതീവ ചൈതന്യത്തോടെ ഒരു കന്യക രൂപം കൊണ്ടു. ആദ്യം തന്നെ അവൾ ആവശ്യപ്പെട്ടത് അവർ കഴിച്ച ഭക്ഷണത്തിൻ്റെ ബാക്കിയാണ്. ആവശ്യപ്പെട്ട പ്രകാരം തന്നെ അവർ അത് നൽകുകയും ചെയ്തു. ഉച്ഛിഷ്ടത്തിൽ നിന്നും രൂപം കൊണ്ട് ഉച്ഛിഷ്ടത്താൽ സംതൃപ്തയാകുന്ന ആ ദേവിയാണ് മാതംഗി. പരമശിവൻ അവളെ അനുഗ്രഹിക്കുകയും ദശമഹാവിദ്യകളിൽ സ്ഥാനം നൽകുകയും ചെയ്തു.
മാതംഗിയുടെ പിറവിക്ക് മറ്റൊരു സാഹചര്യം പറയുന്നത് ഇങ്ങനെ. ഒരിക്കൽ പരമശിവനും പാർവതിയും കൈലാസത്തിൽ തങ്ങളുടെ ആഹാരം കഴിക്കുന്നു. അവസാനം അല്പം ഭക്ഷണം മാത്രം അവശേഷിച്ചു. ബാക്കി വച്ച ആ ഭക്ഷണത്തിൽ നിന്നും അതീവ ചൈതന്യമുള്ള ഒരു ദേവി അവതരിക്കുന്നു. താമസിക ഊർജം നിറഞ്ഞ എന്നാൽ ഏറെ പരിശുദ്ധി വഹിക്കുന്ന ശക്തിസ്രോതസ്. അവൾ പറഞ്ഞു, ഞാൻ ഉച്ചിഷ്ട മാതംഗി. നിങ്ങൾ എന്തെല്ലാമാണോ അശുദ്ധമാണെന്ന് പറയുന്നത് അതിലെല്ലാം ഞാൻ നിവസിക്കുന്നു. എന്നെ ആരാധിക്കുന്നവർക്ക് സംസാരത്തിലും കലയിലും രഹസ്യശാസ്ത്രങ്ങളിലും ഞാൻ പാണ്ഡിത്യം നൽകും. സരസ്വതി ദേവി ജ്ഞാനത്തിൻ്റെ സാത്വിക രൂപമാണ്. ഒരാളിൽ സത്വഗുണത്തിൻ്റെ പൂർണ്ണതയിൽ മാത്രമേ ആ ജ്ഞാനദേവതയെ അറിയുവാനോ പ്രീതിപ്പെടുത്തുവാനോ സാധിക്കൂ. എന്നുവച്ചാൽ ശരീരവും മനസ്സും ബുദ്ധിയും അത്രയധികം ശുദ്ധവും പവിത്രവുമായി തീരണം. എന്നാൽ മാതംഗിക്ക് ആ തടസ്സങ്ങളൊന്നും തന്നെയില്ല. അശുദ്ധമായ രൂപത്തിലും അശുദ്ധമായ പ്രസാദങ്ങളാലും ദേവിയുടെ അനുഗ്രഹം നേടാം. അത്യധികം രഹസ്യമായ ശാസ്ത്രങ്ങൾ, നിഗൂഢമായ മന്ത്രങ്ങൾ, പ്രപഞ്ചത്തിൽ ഇനിയും വെളിപ്പെടാത്ത രഹസ്യങ്ങൾ, ഇവയെല്ലാം ഉച്ഛിഷ്ടമാതംഗിനി വെളിവാക്കി തരുന്നുവത്രേ. പരമശിവന്റെ കയ്യിലെ തലയോട്ടി പൊട്ടിപ്പിളർന്ന് അതിൽ നിന്നും രൂപം കൊണ്ട ഉഗ്രദേവതയാണ് മാതംഗി എന്ന് മറ്റൊരു വാദവും നിലവിലുണ്ട്. ഈ ലോകത്തിലെ സർവ്വവിധ അശുദ്ധികളെയും അവൾ ഭരിക്കുന്നുവത്രേ. ആയതിനാൽ പഴകിയതും മലിനമായതുമായ വസ്തുക്കളും അവൾക്ക് നേദ്യമാകുന്നു. വിഖ്യാതനായ മാതംഗ മഹർഷിയുടെ മകളായി പിറന്ന പാർവതിയാണ് മാതംഗി എന്ന മറ്റൊരു ചരിത്രം കൂടിയുണ്ട്. മഹർഷി മാതംഗൻ ചണ്ഡാല വംശത്തിൽ നിന്നും ഉയർന്നു വന്ന ഋഷിയാണ്. ഈശ്വരനെ ആരാധിക്കുവാനോ തപസ്സു ചെയ്ത് പ്രസാദിപ്പിക്കുവാനോ ഒരു വ്യക്തിയുടെ സമർപ്പണം മാത്രം മതി. അതിന് ജനിച്ച കുലമോ ചെയ്യുന്ന കർമ്മങ്ങളോ ഒന്നും ഒരു തടസ്സമല്ല. ഒരു ഋഷിയാണെങ്കിൽ സർവസംഗ സ്വതന്ത്രനും കൂടിയാണ്. ചുറ്റുമുള്ളതൊന്നും അദ്ദേഹത്തെ സ്പർശിക്കാറേയില്ല. എങ്കിലും മറ്റു ചിലർക്ക് അദ്ദേഹം സ്വീകാര്യനായില്ല എന്ന് വരാം. ചണ്ഡാലവംശത്തിൽ നിന്നും ആധ്യാത്മികതയിലേക്ക് ഉയർന്നു വരിക അപൂർവങ്ങളിൽ അപൂർവം. അതുകൊണ്ട് തന്നെ ഒരു താപസനായി അദ്ദേഹം ഉയർന്നപ്പോൾ ഒട്ടേറെ പരിഹാസങ്ങളും ഉണ്ടായി. പർവ്വതരാജനായ ഹിമവാന്റെ ഭാഗത്തു നിന്നു പോലും അത്തരമൊരാക്ഷേപം വന്നിരുന്നുവത്രേ. തികഞ്ഞ ശിവഭക്തനായിരുന്ന മഹർഷി പാർവതീദേവിയെ തപസ്സു ചെയ്ത് പ്രസാദിപ്പിച്ചു. ദേവി പ്രത്യക്ഷയായി. പാർവതി തൻ്റെ മകളായി ജനിക്കണം എന്നായിരുന്നു മഹർഷിയുടെ അപേക്ഷ. അതുപ്രകാരം ദേവി പാർവതി ആ ചണ്ഡാല വംശത്തിൽ മഹർഷിയുടെ മകളായി പിറന്നു. ലഘുശ്യാമ എന്ന് വിളിക്കപ്പെട്ട അവളാണ് മാതംഗി.
കാളിദാസന്റെ പ്രസിദ്ധമായ ശ്യാമളാദണ്ഡകത്തിൽ മാതംഗീ ദേവിയെ വർണ്ണിച്ചിരിക്കുന്നത് കാണാം. മനോഹരമായി തന്നെ. കാളിയുടെ പ്രിയഭക്തനായ കാളിദാസന് മാതംഗിയുടെ വരപ്രസാദം മൂലം വന്നതാണത്രേ രചനാപാടവം. മാതംഗീ ദേവിയെ ചിത്രീകരിക്കുന്നത് ഉദിച്ചു നിൽക്കുന്ന മരതകപ്പച്ച വർണ്ണത്തിലാണ്. കയ്യിൽ ഒരു വീണയും കാണാം. സംഗീതത്തിൻ്റെയും കലയുടെയും അധിഷ്ഠാന ദേവതയാണവൾ. സദാ കീർത്തനങ്ങളിലും ആലാപനങ്ങളിലും പ്രസന്നയാവുകയും ചെയ്യും. വാചാലതയെ പ്രതിനിധീകരിക്കുന്ന തത്തയും ദേവിയോടൊപ്പം കാണാം. നിഗൂഢജ്ഞാനങ്ങളുടെ ദേവത സരസ്വതീ ദേവിയുടെ രുദ്രാവതാരം. ഒരാളിൽ അന്തർലീനമായി കിടക്കുന്ന എല്ലാവിധ കഴിവുകളെയും രൂപപ്പെടുത്തി ബലപ്പെടുത്തി ആയിരം മടങ്ങ് ശക്തിയോടെ ബഹിർഗമിപ്പിക്കുവാൻ അവളെക്കൊണ്ട് സാധിക്കും. ആരെയും വശീകരിക്കുന്ന വാക്സാമർഥ്യവും നിർലോഭമായി ഒഴുകുന്ന സാഹിത്യവാസനയും സ്വയം മറന്നുപോകുന്ന നൃത്തചടുലതയും മാന്ത്രികമായ സ്വരമാധുര്യവും മാതംഗിയുടെ അനുഗ്രഹമാകുന്നു. എല്ലാവിധ കഴിവുകളിലും നിറയുന്ന വശ്യത തന്നെ അവൾ. പലപ്പോഴും ഉള്ളിൽ ആശയങ്ങളുണ്ടെങ്കിലും അത് വേണ്ടവിധം പ്രകടിപ്പിക്കുവാൻ കഴിയാതെ കഷ്ടപ്പെടുന്നവർ ധാരാളമുണ്ട്. കലാപരമായി അസാധാരണമായ കഴിവുകളുണ്ടാകാം. പക്ഷേ അത് പൊതുസമൂഹത്തിനു മുൻപിൽ അവതരിപ്പിക്കുവാനുള്ള ഒരു തരം ഭയം അവരെ എല്ലാത്തിൽ നിന്നും പിന്തിരിപ്പിക്കുന്നു. ഇതിനെല്ലാം പ്രതിവിധിയായി മാതംഗീ ദേവിയുടെ ഉപാസന സഹായകരമാകും. മാതംഗശിവനാണ് ദേവി മാതംഗിയുടെ പതിയായി കരുതുന്നത്. ഉച്ഛിഷ്ട ഗണപതി അവളുടെ പുത്രനായും മാനിക്കപ്പെടുന്നു. മധുരയിലെ മീനാക്ഷി ദേവി മാതംഗി ഭാവത്തിലാണത്രേ കുടികൊള്ളുന്നത്.